Sir, sir നാളെ മലപ്പുറം MP ആയി. എന്താണ് സാറിന്റെ ഈ മണ്ഡലത്തിലെ വോട്ടർമാരോട് സാറിന് അവർക്ക് എന്താണ് സാർ കൊടുക്കുക? സാർ MP ആയി മാറി.
നല്ല ചോദ്യം.
Yes.
ഞാൻ കാലിക്കറ്റിരുന്നപ്പോൾ ഒരു ഫിലോസഫി ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ I am a vice chancellor everybody, I am not a vice chancellor of one group. അവർ എന്നെ കൊണ്ടുവന്നവരുടെയോ ഒന്നുമല്ല. I am a vice chancellor of the university എന്ന് പറയുന്ന പോലെ ഇവിടെ നിന്ന് തന്നെ ഒരു വിഭാഗമായിരിക്കും ഭൂരിപക്ഷം വന്ന് വിചാരിക്കും. തിയറ്റിക്കലായി ഞാൻ അങ്ങനെ വിചാരിച്ച ചിലപ്പോൾ ഇവന് ഇത്രയും വലിയ ആഗ്രഹം എന്നൊക്കെ ചോദിച്ചോ, അതൊന്നും വേണ്ട. എന്നെ പറഞ്ഞു വിടുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് പിന്നെ ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള 41 ലക്ഷം ജനങ്ങളും 15 ലക്ഷം വോട്ടേഴ്സിനും എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു MP ആയിരിക്കും. അല്ലാതെ ഒരു സെക്ഷൻ കൊണ്ടുവന്ന ഒരു MP ആയിരിക്കും. MP. മോഡിയാണ് എൻ്റെ മോഡല്.
യെസ്.
മോഡിയെ NDAക്കാർ വിട്ടു കഴിഞ്ഞാലും he's a prime minister of the whole India. ആരെയും മാറ്റി നിർത്തുന്നില്ല. സോ ഓൾ വേൾഡ് ആയിട്ടുണ്ട്.
ഇന്നിപ്പോൾ ഓൾ വേൾഡ് ആയിട്ടുണ്ട് സാർ.
ഞാൻ പറയുന്നത് I will be a member if at all, if I am selected, I will be an MP of the entire population of this thing.
Yes.
Number 2, ഞാനും ഇത് ഒരു 6-7 പതിറ്റാണ്ടായിട്ട് ഈ ലോകത്ത് 10-25 രാജ്യങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. 40-45 കൊല്ലം വിദ്യാഭ്യാസ മേഖലയിൽ ടോപ്പ് വരെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. Development, agriculture, education, technology, sustainable development, sustainable agriculture എന്നുള്ള മേഖലകളിൽ ഞാൻ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു രാജ്യത്തിൻ്റെ ഒരു അഡ്വൈസറുമായിരുന്നു ഈ ഡെവലപ്മെൻറ്റിൽ. ഈ കാലഘട്ടം കൊണ്ട് എനിക്ക് എൻ്റെ തലയിൽ കയറിയിട്ടുള്ള, എൻ്റെ എക്സ്പീരിയൻസ് വന്നിട്ടുള്ള, ഞാൻ ഗെയിൻ ചെയ്തിട്ടുള്ള ടെക്നോളജി എനേബിൾഡ് ഡെവലപ്മെൻറ്റിൽ ലോകം മൊത്തം ഇൻക്ലൂഡിങ് UN പറയുന്നത് sustainable development of a region. Sustainable development എന്ന് പറഞ്ഞാൽ that will stand in the test of the time എന്ന് പറഞ്ഞാൽ 2024-ൽ നിന്ന് 30, 35 എന്ന് പറയുന്ന സമയം പോകുമ്പം ഈ ഗ്രാഫ് താഴോട്ട് പോകരുത് എന്ന് പറഞ്ഞാൽ ബാലൻസ് ചെയ്തിട്ട് നിങ്ങളുടെ റിസോഴ്സസിനെ നിങ്ങൾ നശിപ്പിക്കാതെ, മണ്ണും വെള്ളത്തിനെയും നശിപ്പിക്കാതെ, ജനങ്ങളുടെ ഹാപ്പിനെസ് ഓറിയന്റ് ചെയ്തിട്ട് നിങ്ങൾ എല്ലാ മേഖലയിലും ഡെവലപ്മെൻറ്റ് കൊണ്ടുവരികയും അതേസമയം അത് ഇൻക്ലൂസീവ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും നിലനിൽക്കുന്നതും ആയിരിക്കുന്ന ഒരു സ്ട്രാറ്റജി.
Yes.
അതൊരു സിമ്പിൾ സ്ട്രാറ്റജി അല്ല. അത് ഇപ്പോൾ UN ഒക്കെ അത് ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു റീജിയണും, ഉദാഹരണത്തിന് കേരളത്തിൻ്റെ സ്ട്രാറ്റജി അല്ല തമിഴ്നാടിന്. കാര്യം കാലാവസ്ഥ വേറെ, മണ്ണ് വേറെ. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോണെന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ ഇവിടുത്തെ കാലാവസ്ഥ പഠിച്ചു, മണ്ണിനെ പറ്റി പഠിച്ചു, ഏരിയയെ പറ്റി പഠിച്ചു, മനുഷ്യന്മാരെ പറ്റി പഠിച്ചു, വാട്ടർ റിസോഴ്സിനെ പറ്റി പഠിച്ചു, റോഡ്സ്, റെയിൽവേസ് അങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചറിനെ പറ്റി പഠിച്ചു. കുറച്ചൊക്കെ പഠിച്ചുള്ളൂ. 4 കൊല്ലം ഓടി നടന്നപ്പോൾ കണ്ടതിനപ്പുറം ഇവിടുത്തെ കുറച്ച് മൈന്യൂട്ടായിട്ടുള്ള ഹ്യൂമൻ സ്പെസിഫിക് problems, nature specific problems, agriculture specific problems, aviation and road specific problems, tourism related problems, health related problems, knowledge related problems, employment related problems, women related problems, പിന്നെ അങ്ങനെ ചില ചില മേഖലകളുണ്ട്.
ഉം.
ഇതെല്ലാം കൂടെ എടുത്തിട്ട് ഓരോന്നിനെയും നമ്മൾ അഡ്രസ്സ് ചെയ്യണം.
ഉം. ഉം.
അഡ്രസ്സ് ചെയ്യുന്ന പറയാൻ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം? ഉദാഹരണം ഞാൻ പറയുന്നത്, ഇവിടെ എപ്പോഴും ഞാൻ കേട്ടിട്ടുള്ളതാണ് ഇവിടുത്തെ എയർപോർട്ടിനെ പറ്റിയുള്ള കംപ്ലൈൻറ്റ്.
ഉം.
അപ്പം മോഡിജിയുടെ നോട്ടം എന്ന് പറഞ്ഞാൽ എല്ലാം global standard, Vande Bharat, bullet ട്രെയിനൊക്കെ ഇങ്ങനെയുള്ള കാലമാണുള്ളത്.
ഉം. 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 ഉം.
അപ്പം നമ്മുടെ റോഡ് നെറ്റ്വർക്ക് ഈ മോഡേൺ സ്റ്റാൻഡേർഡ്സിൽ നമുക്ക് എങ്ങനെ മാറ്റാം, അതൊരു ചലഞ്ചാണ്.
ഉം. ഉം. ഉം.
റെയിൽവേ സ്റ്റേഷൻ എങ്ങനെ മാറ്റാം, ഈ എയർപോർട്ട് എങ്ങനെ നമുക്ക് ഈ വേൾഡ് സ്റ്റാൻഡേർഡിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതിനോടൊപ്പം മലപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വരുന്നത് ഇവിടെ നിന്ന് വെളിയിൽ പോയിരിക്കുന്ന പ്രവാസികളാണ്.
ഉം. ഉം. പ്രവാസികൾ.
പ്രവാസികൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്.
ഉം. ഉണ്ട്.
പ്രവാസിയെ നമ്മൾ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്നതിനും റിട്ടേൺ ചെയ്ത് വരുന്നവനെ സംരക്ഷിക്കുന്നതിനും വേണ്ടി നാഷണൽ പ്രവാസി വെൽഫെയർ മിഷൻ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് നമ്മുടെ ആനന്ദബോസ് സാറിൻ്റെ നേതൃത്വത്തിൽ ഞാനും കൂടെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ അത് അതിനകത്തുണ്ട്, ചെയ്ത് ഒരു പ്രോജക്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അത് ഇംപ്ലിമെൻ്റ് ചെയ്താൽ തന്നെ പ്രവാസികളുടെ വീട് മുതൽ അവിടെ പോയി തിരിച്ചു വരുന്ന അവരുടെ ഇഷ്യൂസും അവരുടെ കുടുംബത്തിൻ്റെ ഇഷ്യൂസും അവർ തിരിച്ചു വന്ന അവരുടെ എംപ്ലോയ്മെൻറ്റ് ഇഷ്യൂസും റീ എംപ്ലോയ്മെൻറ്റ് ഇഷ്യൂസും സ്കില്ലിംഗ് ഇഷ്യൂസും ട്രാൻസ്പോർട്ട് ഇഷ്യൂസും അവരെ ഫാമിലി ത്രെട്ട് അങ്ങനെയുള്ള ഇതെല്ലാം കവർ ചെയ്യുന്ന അവരെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരെ കുട്ടികളുടെ ഹെൽത്ത്, ഇങ്ങനെ എല്ലാം കവർ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്.
ഉം. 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 ഉം.
പിന്നെ ഇവിടെ ടൂറിസത്തിന് വേണ്ടി നമുക്ക് പ്രോഗ്രാമുണ്ട്, ചാലിയാറിന് വേണ്ടി പ്രോഗ്രാമുണ്ട്, നോളജ് സിറ്റി ആക്കുന്നതിന് പ്രോഗ്രാമുണ്ട്, ഹെൽത്ത് സിറ്റി ആക്കുന്നതിന് പ്രോഗ്രാമുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഞങ്ങളൊരു കുറേയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം റിലീസ് ചെയ്യാറായിട്ടില്ല, അത് ഉടനെ റിലീസ് ചെയ്യും.
ഉം. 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 ഉം.
ഒറ്റ കാര്യം ഞാൻ പറയാം, ഡെഫിനറ്റ് ആയിട്ട് ഞാൻ 5 കൊല്ലം ഇരിക്കുള്ളൂ.
ഉം.
5 കൊല്ലം എന്നെ കഴിയാവുന്ന മാക്സിമം ഞാൻ ചെയ്യും. ഇതുവരെ പഠിച്ചതെല്ലാം വെച്ചിട്ട് I will engage professionals to develop quality projects in every areas.
ഉം. ഉം. ഉം.
I will go to the ministries, get it sanction എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ പറയുന്നത്.
ഉം. ഉം. ഉം.
The entire 41 lakhs of people irrespective of caste, creed, sex, communal or party politics.
Yes.
അത് തന്നെയായിരിക്കും എൻ്റെ ഉദ്ദേശം.
ഉം.
ഇനി എപ്പോഴും ഇവിടെ ഉള്ളതിൽ നമ്മൾ ഒരുപാട് ഞാൻ ഓർക്കുന്നത് അഗ്രികൾച്ചർ അല്ല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇരുന്നപ്പോൾ ഒരുപാട് മുസ്ലിം കുട്ടികൾ, പെൺകുട്ടികൾ, MBBS, BTech, MTech, BDS, Ayurveda ഇതൊക്കെ പഠിച്ച് ഇവർ ഇവിടുത്തെ അച്ഛന്മാർ, ഇവിടുത്തെ വാപ്പമാരുടെ പരിപാടി എന്താണെന്നറിയോ?
ഉം. ഉം.
എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, ഞാൻ മണലാരണ്യത്തിന് കൊണ്ടുവരുന്ന പൈസയെല്ലാം എൻ്റെ പിള്ളേർ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് പഠിപ്പിച്ച് ഒരുപാട് ഡോക്ടർമാരും എഞ്ചിനീയർമാരും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അതിൽ നല്ല സയൻറ്റിസ്റ്റ് വരെയുണ്ട്.
ഉം.
ഈ പിള്ളേരുടെ ഒരു ട്രാജഡി എന്താണെന്നറിയാം? ഒരു ഉടനെ കല്യാണം കഴിക്കും.
ഉം.
ഇപ്പോഴേ പിള്ളേർ മാറിയൊക്കെ നിൽക്കും.
മാറി മാറി. ഉം.
കല്യാണം കഴിച്ച് ഒരു കുട്ടിയായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു ഡോക്ടർ വീട്ടിലാണ്, Unemployed ഒരു ഡോക്ടർ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ more than a crore rupees.
ഉം. യെസ്. ഉം, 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 ഉം.
ഒരു ആയിരക്കണക്കിന് ഡോക്ടർമാർ വീട്ടിലുണ്ട്, ഡെന്റൽ സയന്റിസ്റ്റ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് ഉണ്ട്. One area which I feel should be how best we can use the mother professionals.
ഉം. ഉം.
അതൊരു ഏരിയ ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
യെസ്.
പിന്നെ ഞാനിവിടെ എനിക്ക് തോന്നിയിട്ടുള്ള ഇവിടെ ഒരുപാട് സിംഗിൾ മംസ് ഉണ്ട്, സെപ്പറേറ്റ് മംസ് ഉണ്ട്, ഡൈവേഴ്സ്ഡ് മംസ് ഉണ്ട്, ലെസ് പ്രിവിലേജ് മംസ് ഉണ്ട്.
ഉം. ഉണ്ട്, ഉണ്ട്. ഉം, ഉം.
ഇവർക്ക് വേണ്ടിയൊരു പ്രോജക്റ്റ് ഉണ്ടാക്കാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഹരിത കർമ്മസേന നേരത്തെ പറഞ്ഞു, ഇവരെ കുറച്ചുകൂടെ ഒന്ന് അതുപോലെ ഈ MNREGA, ഈ മഹാത്മാഗാന്ധി റൂറൽ എംപ്ലോയ്മെന്റ് പ്രോഗ്രാം, അവരെ ഒന്ന് എങ്ങനെ ഇമ്പ്രൂവ് ഒന്ന് ബൂസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെ ഞാനും ടാക്സ് കൊടുത്താണ് ഈ രാജ്യത്തെ 5.5 ലക്ഷം 6 ലക്ഷമോ ഗവൺമെൻറ് എംപ്ലോയീസിന് ശമ്പളം കൊടുക്കുന്നത്.
ഉം. ഉം. പോസിറ്റീവ് ആണ്. ഉം. ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അത് ഈ ടാക്സിൻ്റെ 80% ഇവരകത്തിരുന്നത്.
ഉം.
പക്ഷേ ഇവരെയൊന്നൊരു കാര്യം നേടിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
പക്ഷെ നല്ല ആൾക്കാർ ഉണ്ട്, അവരാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
പക്ഷെ ബാക്കിയുള്ളവരെല്ലാം സമരം ചെയ്യാനും യുദ്ധം ചെയ്യാനും യൂണിയൻ ചെയ്യാനും പാർട്ടിയോട് ചേർന്ന് നടക്കാനുമാണ്.
ഉം. ഉം, ഉം, ഉം.
ഇതിനൊരു മാറ്റം വരണം.
ഉം.
മാറ്റത്തിൻ്റെ ഒരു കാറ്റ് വീശണം.
ഉം.
എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്? ഇവരൊക്കെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാം. ഒന്ന്, government should come out with an enactment.
ഉം.
എന്താണെന്നറിയോ, നിങ്ങളിപ്പോൾ ഒരു മിസ് കാൾ അടിച്ചാൽ നിങ്ങൾക്ക് ഗ്യാസ് വരുന്ന പോലെ നിങ്ങളൊരു മിസ് കാൾ അടിച്ചാൽ നിങ്ങളുടെ വീടിൻ്റെ കരമടയ്ക്കാൻ, കരം പിരിക്കാൻ പഞ്ച് വില്ലേജ് ഓഫീസറോ അയാളുടെ റെപ്രസെൻറ്റേറ്റീവ് നിങ്ങളെ വീട്ടിൽ വരണം.
ഉം, ഉം. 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 ഉം, ഉം, ഉം.
നിങ്ങളുടെ എനി സർവീസ്, ഞാനത് പറയുന്നത് door step delivery of public services.
ഉം. ഉം, ഉം.
ഇപ്പൊ നിങ്ങൾ സീനിയർ സിറ്റിസൺ ആണ്, നിങ്ങൾക്ക് ഓടാൻ പറ്റുന്നില്ല. ഇപ്പൊ അമ്മമാര് പറയും എനിക്കൊരു മിസ് കാൾ അടിച്ചാൽ എൻ്റെ ഗ്യാസ് വീട്ടിൽ വരും എന്ന് പറഞ്ഞതുപോലെ എന്തുകൊണ്ട് നിങ്ങളിപ്പോ ഈ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന ആൾക്കാർ എനിക്കൊരു സർട്ടിഫിക്കറ്റ് വേണം, എനിക്കൊരു ആപ്ലിക്കേഷൻ വേണം, എനിക്കൊരു അഡ്മിഷൻ വേണം എന്ന് പറഞ്ഞിട്ട് ഒരു സെൻട്രൽ ആയിട്ടുള്ള ഒരു മിസ് കാൾ സെൻറ്റർ അത് ഡൈവേർട്ട് ചെയ്ത് പോകാം.
ഉം, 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 ഉം. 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 ഉം, ഉം.
പോയി കഴിഞ്ഞാൽ അവർ നിങ്ങളെ വിളിക്കണം, നിങ്ങളെ വിളിച്ചിട്ട് ചോദിക്കണം.
യെസ്.
എന്നിട്ട് ഈ പറഞ്ഞ ടെക്നോളജി എനേബിൾഡ് മാനേജ്മെന്റ് കൊണ്ട് എന്തെല്ലാം ചെയ്തു തീർക്കാം.
ഉം.
അല്ലെങ്കിൽ we must engage more number of people to go to the home.
ഉം. ഉം.
അവരുടെ കാര്യം മനസ്സിലാക്കുക, അവർക്ക് വേണ്ടി ആപ്ലിക്കേഷൻ ഉണ്ടാക്കുക, അവരെ കൊണ്ട് ഒപ്പിടിക്കുക, അവർ പോയി സാധനം നടത്തുക, അവരോടെ കൊണ്ട് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും നമ്മൾ മുതലാളിയാവും.
യെസ്. ഉം.
അപ്പം ആര് മുതലാളിയാവും?
ഉം, ഉം, ഉം. യാ.
സാധാരണക്കാരൻ.
വോട്ട് കുത്ത് സാധാരണക്കാരൻ. യെസ്.
സാധാരണക്കാരന് ഒരു ശരിക്ക് ഇത് പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എന്നോട് പിണങ്ങും കേട്ടോ, അതിന് കാര്യമല്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞ we are looking for a change.
ഉം, ഉം. ഉം, ഉം.
നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ പഠിച്ചതെല്ലാം നമ്മൾ കളയണം.
ഉം.
അത് നമ്മൾ പറയാറുണ്ട്, സയൻസിൽ പറയാറുണ്ട്, unlearn what you have learn.
ഉം. ഉം.
നിങ്ങൾ പഠിച്ചതെല്ലാം പഴയതാണ്, കളയൂ. You relearn based on technology, based on humanity, based on human being and human need.
Yes. ഉം.
ആ രീതിയിൽ ഇവിടുത്തെ ഗവേണൻസിനെ ഒന്ന് റീറ്റെയിലർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ വേണം മാറേണ്ടത്. അല്ല നമ്മൾ ചുമ്മാ എന്ന് ഞാൻ ചോദിക്കട്ടെ, ഞാൻ VC ആയിട്ട് ഒരു 10 സെന്റിന് കരമടയ്ക്കുന്നതിന് വേണ്ടി ഞാൻ എത്ര പ്രാവശ്യം ഓടി, നിവൃത്തിയില്ല.
Yes, yes. ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അവൻ കാണൂല, അവൻ അവധി, നിവൃത്തിയില്ല. അവസാനം ഞാൻ ഡിസ്ട്രിക്ട് കളക്ടറെ വിളിക്കേണ്ടി വന്നു.
ഉം, ഉം, ഉം.
ഞാൻ ഓടി ഓടി മടുത്ത്, ഓ സാറ് ഞാൻ പറയും, എനിക്കിതാണ് അവസ്ഥ എങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ. നമ്മളെ പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, കോർപ്പറേഷൻ ഓഫീസിൽ ഇവിടെയൊക്കെ ചെന്ന് കിട്ടുന്നത്. അതുപോലെ ഹോസ്പിറ്റൽസിൽ നമുക്ക് വമ്പിച്ച റെവല്യൂഷൻ വരേണ്ടത് നമ്മുടെ ഹെൽത്ത് സെക്ടർ, ഈ പറഞ്ഞ പബ്ലിക് ഗവേണൻസ് സിസ്റ്റം, ഇതിലൊക്കെ ടെക്നോളജി എനേബിൾഡ്. ഇവിടുത്തെ കറപ്ഷൻ മാറ്റിക്കളയാനുള്ള ഏറ്റവും വലിയ ഒരു മാർഗ്ഗം എന്നറിയാം, ഈ ഡിസിഷൻ എടുക്കാനുള്ള കമ്പ്യൂട്ടർ ഏൽപ്പിക്കാം. ഇന്ന് ഏൽപ്പിക്കാം. ഇന്നിപ്പോ CA പോലും കമ്പ്യൂട്ടറാണ് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ കൊടുക്കുന്നു, നേരെ ഡിസ്ട്രിക്ട് കളക്ടർ വരുന്നു, അവരുടെ കമ്മിറ്റി എടുത്തിട്ട് അവർക്ക് കൃത്യമായിട്ട് എഴുതണം, കള്ളം എഴുതാൻ പറ്റത്തില്ല. എഴുതുന്നു. അവിടെ ചെല്ലുമ്പോൾ കമ്പ്യൂട്ടർ പിക്കപ്പ് ചെയ്യുന്നു, അവസാനം ഹ്യൂമൻ ബ്രെയിൻ വെച്ചിട്ട് ഒന്ന് വെരിഫൈ ചെയ്യുന്നു. കൊടുത്തു കഴിഞ്ഞു, അതിനിടയ്ക്ക് ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞു. സോ ഞാൻ പറയണ കറപ്ഷൻ കളയാനും നീതി കൊടുക്കാനും ക്വിക്നെസ് എനേബിൾ ചെയ്യാനും ഒക്കെയുള്ള വൺ ഓഫ് the best പരിപാടി, എല്ലാം ഞാൻ പറയുന്നില്ല, is entrusting these sort of decisions to the computer system.